രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പന്മാര് പ്രധാനമന്ത്രിയായിട്ട് മക്കളെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്ത് ജയിപ്പിച്ചാലുണ്ടാകുന്ന
മാവേലി നാടുവാണിടും.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട് അല്ലേ എന്ന് പറഞ്ഞ അവസ്ഥയാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ. ട്രൂഡോന് മാത്രമല്ല, കനേഡിയൻസിന് പോലും. ഇന്നലെ ഇന്നുമായിട്ട് വന്ന രണ്ട് വാർത്തകൾ ഞങ്ങളുടെ അയൽ രാജ്യവും ആശ്രിത രാജ്യവുമായ യു എസ് എയിൽ നിന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ്. ഒരു വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ പേരിലുള്ള എല്ലാ കേസുകളും പിൻവലിച്ചു. ഇനി യാതൊരു കേസും ഇല്ല. ഓഫീസിൽ സ്ഥാനമേറ്റിട്ടില്ല. ജനുവരി ഇരുപതിനോ മറ്റാണ് സ്ഥാനമേൽക്കുന്നത്. അതിന് മുന്നേ എല്ലാ കേസുകളും പിൻവലിച്ചു. ഓക്കെ, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എന്നാൽ ഇന്നത്തെ ന്യൂസ് പുള്ളിക്കാരൻ്റെ കാനഡയുടെ മേലും മെക്സിക്കോയുടെ മേലും ഇരുപത്തഞ്ച് ശതമാനം tariff ഏർപ്പെടുത്താൻ പോവുകയാണ്. എങ്ങനെയുണ്ട്? ഒന്നാമത് സാമ്പത്തികമായി നടുവൊടിഞ്ഞിരിക്കുകയാണ് കാനഡയുടെ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി മലയാളികളും ഇന്ത്യക്കാരും കനേഡിയൻസും കട്ടപ്പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കട്ടപ്പണി പോലും കിട്ടാതെ വന്ന് കഷ്ടപ്പെടുന്ന അനേക വിദ്യാർത്ഥികൾ, മലയാളികളടങ്ങുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ, റെഫ്യൂജികൾ, ലീഗലായിട്ട് വന്നിട്ടുള്ള ഇമിഗ്രൻസ്, ഇവരെല്ലാം കഷ്ടപ്പെടുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കോവിഡ് വന്നു, അതിൻ്റെതായ പ്രയാസങ്ങൾ, അത് കഴിഞ്ഞ് ഉക്രൈൻ റഷ്യ വാറ്, അത് കഴിഞ്ഞ് ഇസ്രായേൽ പലസ്തീൻ വാറ്, ഇതിനെല്ലാം ബില്യൺ കണക്കിന് ഡോളർ പോകുന്ന എവിടുന്ന? അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും പെട്രോളിൻ്റെ വില കൂടി, സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു ഭീഷണിയും കൂടെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ട്രംപ് ജയിച്ചപ്പോഴേ ട്രൂഡോന്റെ കിളി പോയിരിക്കുകയാണ്. കാരണം അണ്ണനും ചെക്കനും തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പിലല്ലായിരുന്നു ആദ്യത്തെ ടേമിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പം ഈ ഒരു ഭീഷണി കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടുകളിൽ ട്രൂഡോന് പറ്റിയ ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ പുനർവിചിന്തനമില്ലാതെ ചെയ്ത ചില പ്രവർത്തികൾ, അതൊന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളുമായിട്ട്, വമ്പൻ രാജ്യങ്ങളുമായിട്ട്, അല്ലെങ്കിൽ വളരെ നല്ല സാമ്പത്തിക ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് നടക്കുന്ന ശക്തമായ രാജ്യങ്ങൾ തമ്മിൽ ട്രൂഡോന്റെ ബന്ധം വഷളായി, അല്ലെങ്കിൽ കനേഡിയൻ ഗവൺമെന്റിന്റെ ബന്ധം വഷളായി. അത് റിസ്റ്റോർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമായിട്ട് ബന്ധം വഷളായത് ചൈനയുമായിട്ട്. ചൈനയും കാനഡയും തമ്മിൽ വളരെ വലിയ വ്യാപാര ബന്ധങ്ങളുണ്ട്.
അവരുമായിട്ടുള്ള ബന്ധം വഷളായി. രണ്ടാമത് സൗദി അറേബ്യയിലെ രാജാവുമായിട്ട് എം ബി എസ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ പുള്ളിയുമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായി. ആ ഇടയ്ക്കാണ് രണ്ടായിരത്തി പതിനാലിലാണ് ലണ്ടൻ ഒന്റാറിയോയിലുള്ള ജനറൽ ഡൈനാമിക്സ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ലാൻഡ് ആർമേഡ്, അതായത് light and medium armoured vehicle എന്ന് പറഞ്ഞാൽ യുദ്ധ ടാങ്കുകൾ പതിനാല് ബില്യൺ ഡോളറിന്റെ ഡീലായിരുന്നു. അത് വേൾഡിലെ ഏറ്റവും വലിയ സിംഗിൾ ലാർജസ്റ്റ് ആം ഡീൽ എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ജനറൽ ഡൈനാമിക്സ് ഞങ്ങളുടെ ഓക്സ്ഫോർഡ് സ്ട്രീറ്റിൽ ഉള്ളതാണ്. അവിടെ ഞാൻ അറിയുന്നൊരു മലയാളി ഡിസൈൻ എഞ്ചിനീയർ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അറിയുന്നൊരു അച്ചായൻ്റെ മകനാണ്. അപ്പോൾ ആ കമ്പനിയുമായിട്ട് പതിനാല് ബില്യൺ ഡോളറിൻ്റെ ഡീലാണ് കാനഡയ്ക്ക് കിട്ടിയത്. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടില് ബന്ധം വഷളായത്. ഇപ്പോഴും ആ ഡീലിന് പ്രശ്നം സംഭവിച്ചിട്ടില്ല, പാർഷ്യലി അത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ അറിവ്. മറ്റു രാജ്യങ്ങളായിട്ടൊന്നും ഉണ്ടാകാത്തതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള റിറ്റാലിയേഷൻസ് അല്ലെങ്കിൽ പകപോക്കലാണ് സൗദിയും സൗദി കാനഡയോട് കാണിച്ചത്. അങ്ങനെ അത് രണ്ടും കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യവുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ. നിസ്സാര കാര്യമാണ്. നിസ്സാര കാര്യം ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല. ഇന്ത്യ പിടികിട്ടാ പുള്ളിയായിട്ട് തലയ്ക്ക് പത്ത് ലക്ഷം രൂപയോ മറ്റോ ഡോളറോ രൂപയോ മറ്റോ വില കൽപ്പിച്ച ഒരു പിടികിട്ടാ പുള്ളിയായ ഒരുത്തനെ വെടിവെച്ചു കൊന്നു. അല്ലാതെ ഒരു കനേഡിയൻ സിറ്റിസനോ അല്ലെങ്കിൽ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ആളെ അല്ല, ഒരു പിടികിട്ടാ പുള്ളി. അതിൽ കയറി ജസ്റ്റിൻ ട്രൂഡോ ഭയങ്കരമായിട്ട് ചൂടായി. കനേഡിയൻ സോയിലിൽ, അത് കാനഡയുടെ മണ്ണിൽ വന്ന് കനേഡിയൻസിനെ കൊല്ലുന്ന ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഒച്ചയും ബഹളം ഉണ്ടാക്കി. അപ്പുറത്ത് ബൈഡൻ ആണല്ലോ, അപ്പോൾ ബൈഡനും സപ്പോർട്ട് ചെയ്തു, ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ കച്ചരയാക്കി കളഞ്ഞു. അതിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. കുറേ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ്, ആൾക്കാർക്ക് വരവും പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളൂ. അപ്പൊ എന്താണ്, രണ്ടായിരത്തി പതിനെട്ടില് റഷ്യ ചൈനയായിട്ട് പ്രശ്നമുണ്ടായി, സൗദി അറേബ്യയായിട്ട് പ്രശ്നമുണ്ടായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയായിട്ട് പ്രശ്നമുണ്ടായി. ഇപ്പോൾ ഇതാ അമേരിക്കയായിട്ട് പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ കാനഡയുടെ കട്ടപ്പുകയാണ്, അല്ലെങ്കിൽ കനേഡിയൻസിന്റെ ലൈഫ് മൊത്തം അവതാളത്തിലാവുമെന്ന് പറയാം. എക്കണോമിക് ക്രിപ്പിൾഡ് ആയിട്ട് പോകും. തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം, കളവ്, ഒന്നും എന്നും വേണ്ട എല്ലാ അരാജകത്വം ഈ രാജ്യത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ ഇതിന്റെ മറ്റൊരു വശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊളിറ്റിക്കൽ പോളറൈസേഷൻ എന്ന് പറയും. മാഗ്നറ്റുകൾ തമ്മിൽ ഓപ്പോസിറ്റ് പോളുകളാണ് അട്രാക്ട് ചെയ്യുന്നത്. നെഗറ്റീവും പോസിറ്റീവും അട്രാക്ട് ചെയ്യും. നെഗറ്റീവും നെഗറ്റീവും വന്നു കഴിഞ്ഞാൽ അത് ഇത് അകന്നു പോകും അല്ലേ? ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവും നെഗറ്റീവും അല്ലെങ്കിൽ പോസിറ്റീവ് പോസിറ്റീവ് ആണ് അട്രാക്ട് ആവുക. അപ്പൊ ഇവിടെ ലിബറലും അവിടെ റിപ്പബ്ലിക്കനും. ഇനിയപ്പോൾ ഇതൊന്ന് ഇതിങ്ങനെ വിഘടിച്ച് നിൽക്കുന്നത് അടുക്കണമെങ്കിൽ ഇവിടെ കൺസർവേറ്റീവ് വരണം.
കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാക്കന്മാർ, കഴിവുള്ള നട്ടെല്ലുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ അവർ ട്രംപിന്റെ അടുക്ക പോയി കാര്യങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിച്ചാൽ മാത്രമേ ഇതിനകത്തൊരു മാറ്റം സംഭവിക്കുള്ളൂ. ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് ആളൊരു കട്ടിക്കാരനാണ്. പുള്ളി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് നെഞ്ചത്ത് കുത്തേറ്റെന്നാ പറയുന്നത്. കാരണം അമേരിക്കയും കാനഡയും ബായ് ബായ് ആയിട്ടാണ് കണക്കാക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇലക്ഷൻ വരുമ്പോൾ കൺസർവേറ്റീവ് ജയിച്ചേ പറ്റുള്ളൂ. കൺസർവേറ്റീവിന്റെ നട്ടെല്ലുള്ള പിയർ പോളിയെ കൊണ്ട് പറ്റുമെന്ന് അറിയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ പോയി സംസാരിച്ച് കാര്യങ്ങൾ നേരാക്കിയില്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കാനഡ കടന്നു പോകേണ്ടതായിട്ട് വരും. ഇനി അടുത്തൊരു വിഷയം കൂടെ ഞാൻ പറയാൻ വന്നത്, അപ്പന്മാര് പ്രധാനമന്ത്രിയായിട്ട് മക്കളെ പ്രധാനമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്ത് ജയിപ്പിച്ചാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചാണ്. അതും കൂടെ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഇന്ത്യക്കും ബാധകമാണ്. അപ്പോൾ ചൈനയും കാനഡയും തമ്മിലുള്ള ബന്ധം വഷളാകാനുണ്ടായ പൊതുജനം അറിയപ്പെടുന്ന അല്ലെ പബ്ലിക്കിൽ അറിയപ്പെടുന്ന ഒരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചൈനീസ് വനിതയെ, ഒരു വളരെ മൾട്ടി ബില്യനയറായ ഒരു ചൈനീസ് വനിതയെ ട്രംപണ്ണൻ പറഞ്ഞു അവളെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അവളെ വാൻകൂവർ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പുള്ളിക്കാരെ പറഞ്ഞു വിടുന്നവരെ കാനഡ വെള്ളം കുടിച്ചു. ചൈന പറഞ്ഞു അമേരിക്കയ്ക്ക് കൈമാറിയാൽ വിവരം അറിയും. അതുകൊണ്ട് കാനഡയിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് കാനഡയിൽ നിന്ന് ചൈനയ്ക്ക് കയറ്റി വിട്ടു. Arrest of Meng Wanzhou. On December first, twenty eighteen, the chief financial officer of Huawei's deputy chair and C F O Meng Wanzhou was arrested in Vancouver at an extradition request by U S authorities on suspicion of violating U S sanctions against Iran. Trudeau said that the federal government was aware of the intended arrest but had no involvement in the process. But the Chinese government protested the arrest made by Canadian authorities. The arrest had ramification for the bilateral ties of both countries. അപ്പോൾ വ്യക്തമായ തെളിവുകളില്ല. എന്നാൽ യു എസിന്റെ ആജ്ഞപ്രകാരം അവർ നമ്മളുടെ എന്താ പറയുക എക്സ്ട്രഡീഷൻ ട്രീറ്റി പ്രകാരം ഈ പുള്ളിക്കാരെ ഇവിടെ പിടിച്ചിട്ടു. അതോടുകൂടെ ചൈനയായിട്ടുള്ള ബന്ധം വഷളായി. പക്ഷെ അതിന് മുന്നൊരു സംഭവം നടന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തപ്പോഴാണ് മറ്റേ സംഭവം അറിയുന്നത്. നമ്മൾ ആരും കാണാത്തതും കേൾക്കാത്തതുമായ ഒരു സംഭവമാണ് രണ്ടായിരത്തി പതിനെട്ടില് ചൈനയും കാനഡയും തമ്മിൽ നടന്നത്. Canada blocks the sale of Aecon Aecon In May twenty eighteen, the Trudeau government blocked the sale of the construction company that built the C N Tower. നമുക്കാർക്കും അറിയില്ലല്ലേ? അതായത് ഇതിൽ പറയുന്ന പ്രകാരം അറുപത്തിനാല് ശതമാനം ചൈനീസ് ഗവൺമെന്റിന്റെ ഓഹരിയുള്ള കമ്പനിയാണ് സി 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 എന്ന് എന്ന് വെച്ചാൽ China Communications Construction Company C C C C sixty four percent of which is owned by the Chinese government. The purchase of Aecon had already received shareholder approval, judicial approval and clearance from the competition regulator. The sale was terminated under Section twenty-five point three of the Investment Canada Act by Minister of Innovation, Science and Economic Development Navdeep Bains. John Beck, the president and C E O of Aecon, said that he was disappointed by the termination. Conservative M P Tony Clement was worried about S O E purchases of Canadian companies. ഒന്നാലോചിച്ച് നോക്കിയേ, സി എൻ ടവർ പണിത ചൈനീസ് കമ്പനി. അപ്പോൾ ചൈനീസ് ഗവൺമെന്റ് എന്തുമാത്രം കാനഡയിലെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്തുമാത്രം ചൈനീസ് ഗവൺമെന്റിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് സൗദി ആയിട്ടുണ്ടായ പ്രശ്നം നോക്കാം. August twenty eighteen diplomatic row. Canadian Minister of Foreign Affairs Chrystia Freeland issued a statement via Twitter on second August twenty eighteen expressing Canada's concern over the recent arrest of Samar Badawi, a human rights activist and sister of imprisoned Saudi activist Raif Badawi. Freeland advocated their release. Other Canadian diplomats and the Canadian embassy in Riyadh later released statements of their own in which they called for the release of all peaceful human rights activists detained in the kingdom. Saudi എങ്ങനെ റിയാക്ട് ചെയ്തെന്നറിയോ? In response to Canada's criticism, the Saudi Ministry of Foreign Affairs published an official statement in which it expressed disbelief in the comments made by Freeland and the Canadian Embassy in Riyadh, which is considered to not, not be based on any accurate or true information. The ministry went on to denounce the statements as blatant interference in the kingdom's domestic affairs. The Saudi government suspended all new trade and investment relations with Canada and expelled Canada's ambassador. It named Denis Horak as persona non grata and gave him twenty-four hours to leave the country. അടുത്തത്, Saudi Arabia announced on eighth August that it would put a halt to its medical programs in Canada and move all Saudi patients receiving care in Canadian hospitals to hospitals in other countries. Saudi students studying in Canada on Saudi Arabian scholarships were ordered to relocate to another country or risk losing financial assistance. Roughly sixteen thousand students were sponsored by such scholarships at the time of this decree. Western University also created a checklist for the students who have been ordered to leave Canada by thirty-first August twenty eighteen. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കട നടത്തുന്ന സമയത്ത് എനിക്ക് ചില സൗദി സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
സൗദിയിൽ നിന്ന് വന്നിട്ടുള്ള സ്റ്റുഡൻസ്. സൗദി അറേബ്യ സ്കോളർഷിപ്പോട് കൂടിയാണ്. ഒരു പെങ്കൊച്ചിനെ വിടുകയാണെങ്കിൽ അപ്പനെയോ അല്ലെങ്കിൽ സഹോദരങ്ങളെയും കൂടെ കൂടെ വിടും, അവരുടെ ചെലവ്. അങ്ങനെ സ്കോളർഷിപ്പോട് കൂടെ സൗദി അറേബ്യ കുട്ടികളെ വിട്ട് കാനഡയിൽ പഠിപ്പിച്ചിരുന്നു. ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? ഇവരെല്ലാം തിരിച്ചു വിട്ടു. ഇവിടെ ഉണ്ടായിരുന്ന ചികിത്സയിലുണ്ടായിരുന്ന പേഷ്യൻസിന് വേറെ ആയി. ഇവിടുന്ന് മിക്കവാറും എല്ലാവരും അമേരിക്കയിലോട്ടാണ് പോയത്. അപ്പോൾ ആ സൗദിയായിട്ട് ഉടക്കിയതിൽ നല്ലൊരു അടി കിട്ടി. ഓക്കെ, അടുത്തത് ഇവിടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മക്കൾ രാഷ്ട്രീയമാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ മാസത്തില് മോൺട്രിയാലിൽ നിന്ന് മുംബൈക്ക് പോയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പാസഞ്ചേഴ്സുള്ള കനിഷ്ക എന്ന നമ്മുടെ എയർ ഇന്ത്യയുടെ വിമാനം ഖാലിസ്ഥാനികൾ ബോംബ് വെച്ച് തകർത്തു. അപ്പോൾ ഇവിടെ അപ്പനായിരുന്നു പ്രധാനമന്ത്രി പിയർ ട്രൂഡോ. ഇന്ത്യ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അഭ്യർത്ഥിച്ചു, അതൊന്നും മുഖവിലക്കെടുത്തില്ല. അങ്ങനെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ മറ്റൊരു ഖാലിസ്ഥാനിയെ വെടിവെച്ച കൊന്ന കേസിലെ മകൻ ഇന്ത്യയോട് വെല്ലുവിളിക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോ ഒരു പ്രായവും പക്വതയൊന്നും ഇല്ലാത്തൊരു പ്രധാനമന്ത്രിയായിരുന്നു. അപ്പന്റെ പേരിൽ ലിബറൽ കൂട്ടുകക്ഷികൾ, അതുപോലെ ഇവിടെ വന്നിട്ടുള്ള റെഫ്യൂജികളും മറ്റുള്ളവരും എല്ലാം കൂടെ പ്രധാനമന്ത്രിയാക്കിയ ഒരു പയ്യനാണ്. ഇന്ത്യയിൽ ഇതുപോലെ മൂന്ന് പേര് വന്നു. നെഹ്റുവിന്റെ മകളായിരുന്നു ഇന്ദിരാഗാന്ധി, ശക്തയായ ഒരു വനിതയായിരുന്നു, വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. അവർ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്തു, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവരുടെ മരണം മൂലം സഹതാപ തരംഗത്തില് ആര് പ്രധാനമന്ത്രിയായി? മകൻ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. പുള്ളിക്കാരന്റെ കഴിവ് തെളിയിക്കാൻ പറ്റുന്നതിന് മുന്നേ പ്രഭാകരൻ രാജീവ് ഗാന്ധിയുടെ ജീവിതം എടുത്തു. ഇനിയിപ്പോ രണ്ട് പേര് ആ ഗാന്ധി കുടുംബത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പല സ്റ്റേറ്റുകളിലും മത്സരിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്തായിത്തീരും? ജസ്റ്റിൻ ട്രൂഡോ നമുക്കൊരു ഉദാഹരണമാണ്. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ കഴിവെന്താണ്? ഇന്ദിരയുടെ കൊച്ചുമകൻ, ഇന്ദിരയുടെ കൊച്ചുമകള്, രാജീവ് ഗാന്ധിയുടെ മക്കള്. അതിൽ പരം ഒരു രാജ്യത്തെ പടുത്തുയർത്താൻ അല്ലെങ്കിൽ നട്ടെല്ലും കഴിവും ധൈര്യവും ഉള്ള പ്രധാനമന്ത്രിമാരാകുമോ അവരെ? അതുകൊണ്ട് ജസ്റ്റിൻ ട്രൂഡോ നമുക്കൊരു ഉദാഹരണമാണ്. ഇനി കാനഡയുടെ സാമ്പത്തിക സ്ഥിതിയും രാഷ്ട്രീയ ഭാവിയെല്ലാം നമുക്ക് വരുന്ന ആളുകളിൽ കാത്തിരുന്ന് കാണാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you once again.